ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ തക്കലയിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം കൊട്ടാരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി എത്തുന്നത് മണിച്ചിത്രത്താഴ് സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ അകത്ത് വീഡിയോ അലോഡല്ല, അപ്പോൾ പുറത്തുള്ള സംഭവങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ചെരുപ്പിട്ട് അകത്ത് കയറാൻ പറ്റില്ല. ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് ഒരാൾക്ക് 2 രൂപ. പിന്നെ തിങ്കളാഴ്ച അവധിയാണ്. പിന്നെ പറയാനുള്ളത് ഉച്ചയ്ക്ക് 2 മണി തൊട്ട് വൈകിട്ട് 4:30 വരെയാണ് പ്രവേശനമുള്ളത്. പിന്നെ രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പ്രവേശനമുള്ളത്. അപ്പോൾ നമുക്ക് അകത്ത് കയറാം. ടിക്കറ്റ് ഒന്ന് എടുത്തിട്ട് ടിക്കറ്റിൻ്റെ ചാർജ് ഞാനിപ്പോൾ പറഞ്ഞുതരാം എത്രയാണെന്ന്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ഏകദേശം ക്യൂ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാൻ താണ്ടെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ഞാൻ വിചാരിച്ചു വലിയ തിരക്കൊന്നും കാണില്ല, പക്ഷേ വന്ന് കയറിയപ്പോൾ നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അകത്ത് വീഡിയോ അലോഡല്ല, അപ്പം പുറത്തുള്ള കുറച്ച് വീഡിയോ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് വശം തന്നെ കാണാൻ ഭയങ്കര നല്ലൊരു രസമുണ്ട്. എല്ലാം പഴയ ആ ഒരു കൊട്ടാരം ഇപ്പോഴും അതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, കൊത്തുപണികളും മറ്റു കാര്യങ്ങളും ഇനി അകത്ത് കയറുമ്പോഴാണ് കൗതുകങ്ങൾ. അപ്പോൾ ഇതാണ് ആ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ഒരാൾ കൗണ്ടറിൽ ക്യൂ നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് അവിടെ ഇരിക്കാം. അത് നല്ല മനോഹരമായിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപ. പിന്നെ വീഡിയോ ഫോട്ടോ അകത്തുനിന്ന് എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എടുക്കണമെങ്കിൽ 20 രൂപ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞാനും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാ സംഭവം നമുക്ക് എടുക്കാൻ പറ്റില്ലായിരിക്കും, അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം. പിന്നെ കയ്യിൽ കാശായിട്ട് വേണം, ഗൂഗിൾ പേ ഉള്ള ഒരു പരിപാടിയില്ല ഇവിടെ. ഞാനും പെട്ടുപോയി. പിന്നെ അടുത്തുള്ളൊരു ചേട്ടൻ്റെതാണ് കാശ് വാങ്ങിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്തത്. അപ്പോൾ കയറുമ്പം തന്നെ ഒരു ഇടതുവശത്തൊരു ഗണപതിയുടെ ഒരു സംഭവം വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഈ എന്നും 2000 പേർക്ക് ആഹാരം കൊടുത്തിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്.
നമുക്കിവിടെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാൻ ഇവിടെ ഓരോ ഗൈഡിനെ നിർത്തിയിട്ടുണ്ട് ഓരോ സ്ഥലത്തായിട്ട്. പിന്നെ ഇവിടുത്തെ ജനൽ, വാതിൽ, ഇത് പിന്നെ തുളസിത്തറ, ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും അതിൻ്റെ പ്രത്യേകതകളെല്ലാം പറഞ്ഞു തരും. പിന്നെ ഇത് തറയാണ് അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് സാധനം. കാരണം ഇത് ചുണ്ണാമ്പിൽ കൊണ്ട് നിർമ്മിച്ച തറയാണ്. അതാണ് ഇത്ര ഒരു ഗ്ലേസിങ് ഇപ്പോഴും മാറാത്തത്.
வாசலை நாடி வாராயோ வாராயோ. தரிசனம் இன்று தாராயோ தாராயோ தாராயோ. தோகையின் ஏக்கம் தீராயோ தீராயோ. ஒரு முறை வந்து பாராயோ பாராயோ பாராயோ. வாசலை நாடி வாராயோ வாராயோ வாராயோ. தரிசனம் இன்று தாராயோ தாராயோ தாராயோ. தோகையின் ஏக்கம் தீராயோ தீராயோ.
അങ്ങനെ അകത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒരുപാട് സംഭവം വീഡിയോ എടുത്തിട്ടില്ല. കാരണം വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് പറയുന്നിടത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പിന്നെ ചില സ്ഥലത്തെല്ലാം ഞാൻ ചെറിയ ഒരു സെക്കൻഡ് 2 സെക്കൻഡ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പുരാവസ്തു കേന്ദ്രമുണ്ട്, അവിടെ നിന്നും ഫോട്ടോ എടുക്കാം, വീഡിയോ എടുത്തുകൂടാ. ഞാൻ പിന്നെ അവിടെ ഒന്നും എടുത്തിട്ടില്ല. ഇതെല്ലാം നമ്മൾ കണ്ടറിയേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒരുപക്ഷെ വന്നിട്ടുണ്ടായിരിക്കും ഒരു സ്ഥലത്ത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ വരുന്നത്. നോക്ക്, ഒരു സംഭവം തന്നെ. ഇതൊരു 500 വർഷമോ 1000 വർഷമൊക്കെ ഇനി ഇതുപോലെ അങ്ങ് ഇരുന്നാൽ കൊള്ളായിരുന്നു സംഭവം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Solo travel Mallu boy.